Current true feelings of your person. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള Feelings എന്താണ് എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ പേരും ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളോട് അമിതമായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർക്ക് അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. നിങ്ങളെ നേരിൽ കാണാനോ അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യാനോ പോലും കഴിയാത്തൊരു സാഹചര്യം ഈ വ്യക്തി ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷൻ ഉണ്ട്. അതായത് മേ ബി മറ്റ് വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യമോ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയതായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടൊക്കെ നമുക്കിത് കാണാം. മേ ബി അത് ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് അവർ അട്രാക്ട് ചെയ്യുന്നുണ്ട്, സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു വിക്ടറി ഉണ്ടാവുമെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുകയാണ്. ഓക്കെ, ഏതൊരു സാഹചര്യമാണോ നിങ്ങളെ അവരിൽ നിന്നും അകറ്റിയിട്ടുള്ളത് ആ ഒരു സാഹചര്യത്തിൽ ഒരു വിജയം ആണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി ഫീൽ ചെയ്യുന്നതും ചിന്തിക്കുന്നതും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ഡോർ ടു റൊമാൻസ് എന്നുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം വരണം എന്ന് ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അഡ്വൈസ് ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു രീതി എല്ലാം ഈ വ്യക്തിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ സാഹചര്യങ്ങൾ നിങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണ്. ഓക്കെ, അവർക്ക് അവരുടെ സാഹചര്യം എന്താണ് എന്ന് പോലും നിങ്ങളോട് പറയാൻ കഴിയുന്നുണ്ടാവില്ല. അത്രയധികം മാനസികമായിട്ടുമുള്ള സമ്മർദ്ദങ്ങളുണ്ട് ഈ വ്യക്തിക്കെന്ന് കാണുന്നുണ്ട്. പല തവണയും നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ തന്നെ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് ആ ഓരോ നിമിഷത്തിലും മനസ്സിലാവുന്ന ഒരു കാര്യം ഒരിക്കലും ഒരിക്കലും ലൈഫിൽ നിന്നും നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിക്കാനോ അവോയ്ഡ് ചെയ്യാനോ പോലും ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ഒരു എന്താണ് ഹൃദയഭേദകമായിട്ടുള്ള ഹൃദയം കീറി മുറിക്കുന്ന ഒരു വേദനയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രത്തോളം ഹൃദയം കൊണ്ട് അടുത്തു പോയിട്ടുണ്ട് അവർ നിങ്ങളോട്ട്. ഓക്കെ, നിങ്ങളുടെ സോളുമായിട്ട് അത്രയധികം ഒരു ഡീപ്പ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് പോലും അവർക്ക് ആ ഒരു Feelings ആണുള്ളത്. ഓക്കെ, അത്രയും അവരുടെ സ്നേഹം എത്ര മാത്രമാണ് എന്നുള്ളത് നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. അത്രയും ആ വ്യക്തി അവരുടെ ഉള്ളിൽ ആ ഒരു സ്ട്രഗിള് ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മേ ബി ഇത് നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ആയിരിക്കാം പലർക്കും. കാരണം ഇത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനുള്ള അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷനുള്ള ഒത്തിരി പേര് ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു Feelings നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, കുറച്ചു പേർക്ക് നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. ആ വ്യക്തി പറഞ്ഞു പോയിട്ടുള്ള എന്തെങ്കിലും വാക്കുകളുടെ പേരിൽ അല്ലെങ്കിൽ അവര് നിങ്ങളെ അവഗണിച്ചതിന്റെ പേരിലൊക്കെ ഒരുപാട് തവണ നിങ്ങൾ അവരുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷെ ഇത്രയും ഡിസ്റ്റൻസ് ആവുന്ന സമയത്ത് പോലും നിങ്ങളുടെ ഉള്ളിലെ ആ വ്യക്തിയോടുള്ള സ്നേഹം ഒട്ടും തന്നെ കുറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലായിരിക്കാം. ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ എത്രയും നാള് വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷെ എങ്കിൽ പോലും ആ വ്യക്തിയോടുള്ള Feelings നിങ്ങൾക്കും കുറയുന്നില്ല, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സും കുറയുന്നില്ല. അതിൻ്റെ ആ ഒരു ഡെപ്ത് ഓരോ നിമിഷവും കൂടി വരുന്നതായിട്ടാണ് രണ്ടു പേർക്കും ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ആ ഒരു സ്ട്രോങ് കണക്ഷൻ. ഓക്കെ, നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഇന്റൻസിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഫീലിംഗ് ആണ്. ഓക്കെ, ഏതൊരു സാഹചര്യമാണോ അനുകൂലമായിട്ട് വരുന്നത്, ഏത് തടസ്സങ്ങളാണോ നിങ്ങളെ തമ്മിൽ ഇനിയും സെപ്പറേറ്റഡ് ആക്കിയിരിക്കുന്നത്, ആ ഒരു സാഹചര്യത്തിൽ ഒരു റിലീഫ് കിട്ടണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആവണം എന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് ഒരവസരം ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. എല്ലാ തയ്യാറെടുപ്പുകളോടുകൂടിയും ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് ഈ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്, അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുകയാണ്. ഓക്കെ, ഏത് പാത്ത് ചൂസ് ചെയ്താലാണ് നിങ്ങളുടെ അരികിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുക, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരാൻ കഴിയുക, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്ന ഒരു താമസമാണ് ഈ വ്യക്തിയിലുള്ളതായിട്ട് കാണുന്നത്. പക്ഷെ വളരെ ഷുവറായിട്ടും ചിലപ്പോൾ ഈ വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കും തന്നെയാണ് കാണുന്നത്. ആ ഒരു പാത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അവരുടെ മനസ്സിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. മേ ബി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാവാം. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒത്തിരി റിസ്കുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം ഇപ്പോൾ അവർ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്ത് റിസ്കുകൾ എടുത്തിട്ടും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്.
യെസ്, അവരുടെ മനസ്സിന് പോലും ഒരുവിധം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോട്ട് പോവുകയാണ്. ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ഈ ഒരു സൈലൻസ് ഒക്കെ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, സ്പിരിച്വൽ വേയിലേക്കൊക്കെ മൂവ് ചെയ്ത് ഹാപ്പിനെസ് കണ്ടെത്താനൊക്കെ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. And finally the action. Okay, അപ്പോൾ ഈ ഒരു സമയത്ത് വ്യക്തി ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവർ ചിന്തിക്കുന്ന രീതിയിൽ അനുകൂലമാവുന്നൊരു സമയത്ത് തീർച്ചയായിട്ടും അവരൊരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് ഒത്തിരി തവണ സങ്കല്പിക്കുന്ന ഒരു വ്യക്തിയാണ്, ഡ്രീം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് അനുകൂലമാവുന്ന രീതിയിൽ തന്നെ എടുക്കുന്നത് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ക്ലാരിറ്റി ആണ് നമുക്കിപ്പോൾ ക്ലാരിഫിക്കേഷനിൽ കിട്ടിയിട്ടുള്ളത്. And prosperity lies ahead. Okay, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പ്രോസ്പെരിറ്റി ആണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും സംഭവിക്കുമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. Your hard work is paying off. Okay, നിങ്ങൾ പരിശ്രമിച്ചതിന്റെ ഫലം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിന്റെ ഫലം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ.